കാറിൽ നിന്നിറങ്ങുന്നതിനിടയിൽ വീണുപോയ ആൾ അതേ കാർ ദേഹത്ത് കയറി മരിച്ചു. ഇടുക്കി ഉപ്പുതറയിൽ ഹെൽത്ത് ഇൻസ്പെക്ടറായ മുട്ടം വലിയകുഴി നെടുതറയിൽ ശ്രീലാലാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാത്രി 10 മണിയോടെ ശ്രീലാലിന്റെ വീട്ടുമുറ്റത്താണ് സംഭവം. കാർ ഓടിച്ചിരുന്ന കായംകുളം സ്വദേശിയും ശ്രീലാലിന്റെ അടുത്ത സുഹൃത്തും ബന്ധുവുമായ സാബു ദത്തിനെ പ്രതിയാക്കി പോലീസ് കേസെടുത്തു. ശ്രീലാലും സാബുദത്തും ചൊവ്വാഴ്ച സന്ധ്യയോടെ സുഹൃത്തുക്കൾക്കൊപ്പം മദ്യപിച്ചിരുന്നു. ശ്രീലാലിനെ വീട്ടിലെത്തിക്കാനാണ് സാബുദത്ത് കാർ ഓടിച്ചത്. വീട്ടുമുറ്റത്തിറങ്ങിയ ശ്രീലാൽ കാറിന്റെ മുന്നിലേക്ക് വീണത് സാബുദത്ത് കണ്ടില്ല. കാർ മുന്നോട്ടെടുക്കുന്നതിന് തടസ്സമുണ്ടായപ്പോൾ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ശ്രീലാലിന്റെ ശരീരത്തിൽ മുൻചക്രം കയറിയത് അറിയുന്നത്. ഉടൻ കാർ പിന്നിലേക്ക് മാറ്റി. അപ്പോഴേക്കും ശ്രീലാൽ ഗുരുതരാവസ്ഥയിലായിരുന്നു. അയൽവാസികൾ ചേർന്ന് ഹരിപ്പാട് ഗവൺമെന്റ് ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരിച്ചു. സാബുദത്തിനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് കേസെടുത്തിരിക്കുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.